Kannur university പുതുതായി അഫിലിയേഷൻ നൽകിയ സഅദിയ്യ ലോ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. പഞ്ചവത്സര B A L L B integrated programme കോഴ്സാണ് ഈ വർഷം ആരംഭിക്കുക. കാസർഗോഡ് പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ സഅദിയ്യ ലോ കോളേജ് അധികൃതരും പ്രസ് ക്ലബ്ബ് ഭാരവാഹികളും ചേർന്ന് ലോ കോളേജ് പ്രോസ്പെക്ടസ് റിലീസ് ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
പഞ്ചവത്സര B A L L B integrated programme കോഴ്സാണ് ഈ വർഷം ആരംഭിക്കുകയെന്നും കേരള എൻട്രൻസ് കമ്മീഷണർ അലോട്ട്മെന്റ് അനുവദിക്കുന്ന മുപ്പത് സർക്കാർ മെറിറ്റ് സീറ്റും മുപ്പത് മാനേജ്മെന്റ് സീറ്റുമാണ് അഡ്മിഷനായി അനുവദിച്ചിട്ടുള്ളതെന്നും അധികൃതർ അറിയിച്ചു. കേരള എൻട്രൻസ് കമ്മീഷണർ നടത്തുന്ന രണ്ടാം ഘട്ട അലോട്ട്മെന്റ് നടപടികളിൽ സഅദിയ്യ ലോ കോളേജിലെ മുപ്പത് സർക്കാർ മെറിറ്റ് സീറ്റുകളിലേക്ക് ആഗസ്റ്റ് ഒൻപത് വരെ അർഹരായ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. മുപ്പത് മാനേജ്മെന്റ് സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആഗസ്റ്റ് പതിമൂന്ന് മുതൽ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഏഹ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ ആദ്യത്തെ ലോ കോളേജാണിത്. അപ്പോൾ ആ നിലക്ക് നമുക്ക് അറുപത് സീറ്റുണ്ട്. സെൽഫ് ഫിനാൻസ് ആണ്. മുസ്ലിം മുപ്പത് സീറ്റ് മെറിറ്റിലും മുപ്പത് സീറ്റ് മാനേജ്മെൻറ്റിലുമാണ്. പഞ്ചവത്സര B A L L B ആണ്. അഞ്ച് വർഷത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞവരാണ്, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞവരാണ് എടുക്കുന്നത്. അതിൽ മറ്റൊരു പ്രത്യേകത ഇംഗ്ലീഷ് ജേർണലിസം കൂടിയാണ്. B A B A English journalism ഉണ്ടാവും. അതിന്റെ കൂടെ എൽ എൽ ബി കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് മുതൽ നമുക്ക് സഅദിയ്യ ലോ കോളേജിലെ മുപ്പത് സർക്കാർ സീറ്റിലേക്കുള്ള മെറിറ്റ് ആഗസ്റ്റ് ഒമ്പത് വരെ അലോട്ട്മെൻറ്റ് സ്വീകരിക്കും.
മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, ഹാജി അബ്ദുള്ള ഹുസൈൻ കടവത്ത്, doctor Hemin V V, T P Abdul Hameed master, P V Mustafa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.